നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും പണമുണ്ടാക്കാനുമുള്ള നെട്ടോട്ടത്തിലാകും പ്രവാസികൾ. പക്ഷേ കാലങ്ങൾക്ക് ശേഷമാകും ജീവിതം എവിടെയോ ആസ്വദിക്കാൻ മറന്നുപോയി എന്ന തോന്നലുണ്ടാകുന്നത്. ഈ ചിന്താഗതി വന്നു തുടങ്ങുമ്പോഴേക്കും ഉള്ള ആരോഗ്യവും സമ്പത്തുമൊക്കെ വളരെയേറെ ചോർന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്ര നേരത്തെ ഭാവി ജീവിതത്തെക്കുറിച്ച് കരുതൽ ആരംഭിക്കുന്നുവോ അത്രയും നല്ലതാണ് ഓരോരുത്തരെയും സംബന്ധിച്ച്. പക്ഷേ അത് നടപ്പിലാക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഭാവിയിലേക്ക് കൂടുതൽ കരുതൽ എടുക്കുക എന്നാൽ പിശുക്കി ജീവിക്കുക എന്നല്ല അർത്ഥം. ജീവിതം ആസ്വദിച്ചുകൊണ്ട് തന്നെ തുടക്കം മുതലേ ഭാവിയെക്കുറിച്ചുള്ള കരുതലോട് ജീവിക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സമയം കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെങ്കിലും ഇത് ഗുണകരമാകും. ഇരുപത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണിത്. പഠനത്തിൻ്റെയും അതിനുശേഷം നല്ല ജോലിക്കായുള്ള കാത്തിരിപ്പിൻ്റെയും കഷ്ടപ്പാട് മാറി ഭാവിയെക്കുറിച്ച് ശോഭനമായ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയം. കാര്യമായ ബാധ്യതകളൊന്നും ഉണ്ടാകില്ല. മാതാപിതാക്കളോടൊപ്പമായിരിക്കും താമസം. ജോലി ദൂരെയുള്ള സ്ഥലത്താണെങ്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം വാടക വീട്ടിലോ ഹോസ്റ്റലിലോ ആയിരിക്കും താമസം. കാര്യമായ ബാധ്യതകളും ഇല്ലാതിരിക്കും. വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ തിരിച്ചടവ് ഉണ്ടായിരിക്കും. എങ്കിലും കിട്ടുന്ന ശമ്പളത്തിൻ്റെ നല്ലൊരു ഭാഗം കയ്യിൽ മിച്ചമായി ഉണ്ടായിരിക്കും. സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, ടാബ്ലറ്റ്, പുത്തൻ ബൈക്ക് തുടങ്ങിയവ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ള സമയമായിരിക്കും അത്. എന്നാൽ മറ്റു ചിലതാകട്ടെ കുടുംബത്തിൻ്റെ ചില ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും അത്. സഹോദരങ്ങളുടെ വിദ്യാഭ്യാസം, സഹോദരിയുടെ വിവാഹം, മാതാപിതാക്കളുടെ ചികിത്സ തുടങ്ങിയവയ്ക്ക് സാമ്പത്തിക സഹായം ചെയ്യേണ്ടി വന്നേക്കാം. ഇതെല്ലാം മനസ്സിൽ വെച്ച് മിതമായ ചെലവ് രീതി ശീലിക്കേണ്ട സമയമാണിത്. ജീവിതം തുടങ്ങുന്നതേയുള്ളൂ. അതിൻ്റെ സുഖം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ള കരുതലിന് തുടക്കമിടേണ്ട ആ ഒരു സമയമാണിത്. ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് ഒരു കണ്ണ് പതിയെ എറിയേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങേണ്ട സമയമാണിത്. ജോലിയിൽ ഒന്നുറച്ച ശേഷം, വരുമാനം അല്പം കൂടിയ ശേഷം മതി വിവാഹം എന്ന് ചിന്തിച്ച് അത് നീട്ടിക്കൊണ്ട് പോകരുത്. ആൺകുട്ടികളാണെങ്കിൽ ജോലിയുള്ള അല്ലെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യയാണോ ആഗ്രഹിക്കുന്നത് എന്ന്, അതോ വീട്ടമ്മയായി മാത്രം കഴിയുന്ന ഭാര്യയാണോ തേടുന്നത് എന്ന കാര്യത്തിൽ വ്യക്തമായ തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണിത്. മൂന്നാമത്തെ കാര്യം എന്നത്, ഇന്നത്തെ ജീവിത ചെലവ് നോക്കുമ്പോൾ ജോലിയും വരുമാനവുമുള്ള പങ്കാളി ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏറ്റവും ഉചിതം. മാത്രമല്ല, പങ്കാളിയുടെ വ്യക്തിത്വത്തെ മാനിക്കാനും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരാക്കാനും ജോലിയുള്ള പങ്കാളിയെ തന്നെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. പെൺകുട്ടികളാണ് എങ്കിൽ അവർ ഭർത്താവിലും ഭർത്താവിൻ്റെ വീട്ടുകാരിലും പ്രതീക്ഷിക്കുന്നത് എന്ത് എന്ന കാര്യത്തിലും തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണ്. നാലാമത്തെ കാര്യം, വിവാഹത്തിന് മുൻപ് തന്നെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ഭാവി ജീവിതത്തെക്കുറിച്ചും വിദ്യാഭ്യാസ വായ്പ, മറ്റ് കടബാധ്യതകൾ, കുടുംബത്തെ സഹായിക്കേണ്ടതുണ്ടെങ്കിൽ അവയെക്കുറിച്ചുമൊക്കെ പരസ്പരം സംസാരിച്ചിരിക്കേണ്ട സമയം. അഞ്ചാമത്തെ കാര്യം, വിവാഹത്തിന് മുൻപ് തന്നെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വരുമാനത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും മിച്ചം പിടിച്ച് സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കണം. ഇത് ബാങ്ക് നിക്ഷേപം, കടപത്രം, ഓഹരി, മ്യൂച്വൽ ഫണ്ട് എന്നിവയിൽ നിക്ഷേപിച്ച് തുടങ്ങാവുന്ന ഒരു സമയമാണ്. ആറാമത്തെ കാര്യം, പ്രായം മുപ്പത്തിയഞ്ച് വയസ്സിനോടടുക്കുന്നതോടെ കുട്ടികളും കുടുംബവുമൊക്കെയായി ചിലവുകൾ കൂടുന്ന സമയം. എന്നാൽ ആ സമയം തന്നെ ജോലിയിൽ പ്രൊമോഷനും മറ്റുമായി വരുമാനം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. എന്നാലും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സമയമായിരിക്കും ഇത്. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വയസ്സ് പ്രായമുള്ളപ്പോഴേ ഈ സ്ഥിതിവിശേഷം മുന്നിൽ കണ്ട കരുതൽ ആരംഭിക്കേണ്ടതുണ്ട്. ഏഴാമത്തെ കാര്യം, രണ്ടാമത്തെ കുട്ടി കൂടി പിറക്കുന്നതോടെ ചിലവ് പിന്നെയും കൂടുന്ന ഒരു സമയമാണ്. അതായത് ജോലി കിട്ടി ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും വിവാഹാനന്തരവും കുട്ടികളുണ്ടായ ശേഷവും വന്നേക്കാവുന്ന ചിലവുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കേണ്ട ഒരു സമയമാണത്. എട്ടാമത്തെ ഒരു കാര്യമെന്നത്, കടം വാങ്ങിയ അത്യാവശ്യങ്ങൾ ചെയ്യാം എന്ന ചിന്ത ഈ സമയത്തുണ്ടാകും. പക്ഷേ വരുമാനത്തിൻ്റെ ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ കടബാധ്യത ഈ സമയത്ത് ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ല. അത്യാവശ്യമെങ്കിൽ മാത്രമേ വീട് വാങ്ങാനോ വീട് വയ്ക്കാനോ ഉള്ള ശ്രമങ്ങൾ ഘട്ടത്തിൽ നടക്കാൻ പാടുള്ളൂ. മതിയായ സമ്പാദ്യം കയ്യിലുണ്ടെങ്കിലും ജോലിയിൽ നിന്ന് ഗുണകരമായ രീതിയിലും വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ വീട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നാം പ്രവാസ ജീവിതം ആരംഭിക്കുന്ന മുമ്പ് തന്നെ ചിന്തിച്ചു തുടങ്ങിയാൽ പല കാര്യങ്ങളിലും വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാനും സാമ്പത്തിക ഭദ്രത ഊട്ടിയുറപ്പിക്കാനും കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.